മഹാത്മാഗാന്ധിയുടെ 156-ാം ജന്മദിനം കായംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആചരിച്ചു. പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി.
രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 156-ാം ജന്മദിനം കായംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആചരിച്ചു. പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവ സംഘടിപ്പിച്ചു. KPCC secretary N Ravi ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രാർത്ഥനാ യോഗത്തിൽ വെച്ച് നാഥുറാം ഗോഡ്സെ എന്ന വർഗീയ ഭ്രാന്തൻ മഹാത്മാഗാന്ധിയുടെ നെഞ്ചിലേക്ക് നിറയൊഴിച്ചുകൊണ്ട് ആ മഹാനുഭാവനെ നമ്മുടെ രാജ്യത്ത് നിന്നും ഇല്ലാതാക്കിയ വർഗീയ ശക്തികളുടെ പിന്തുണ ഇന്ന് നമ്മുടെ രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. RSSന്റെ സമ്മേളനം കഴിഞ്ഞ ദിവസം നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് ഇന്ത്യയിലെ ഏറ്റവും മഹത്തായ സംഘടനയാണ് RSS എന്നാണ്. RSSന് ഇന്ത്യയുടെ വികസന കാര്യത്തിൽ അതുപോലെ തന്നെ സമര പാരമ്പര്യങ്ങളിലൊക്കെ ഒട്ടനവധി ത്യാഗം സഹിച്ച സംഘടനയാണെന്ന് പറഞ്ഞത് എന്തൊരു വിരോധാഭാസം! സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു ചെറുവിരൽ പോലും അനക്കാതെ ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്ത് ജയിലിൽ നിന്നും മോചിതനായി ബ്രിട്ടീഷ് ഇന്ത്യക്ക് സ്തുതിഗീതം പാടിയ RSSകാർക്ക് നമ്മുടെ രാജ്യത്തെ കഴിഞ്ഞകാല ചരിത്രം പരിശോധിച്ചാൽ ഒരു സമരത്തിൽ പോലും, ജനകീയ സമരത്തിൽ പോലും, ജനങ്ങളുടെ സമരത്തിൽ പോലും RSSന്റെ പങ്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളത് ചരിത്രം പരിശോധിക്കുന്ന ആർക്കും മനസ്സിലാകാവുന്നതാണ്. അങ്ങനെയുള്ള RSSനെ, മഹാത്മാഗാന്ധിയെ വെടിവെച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം പേറുന്ന RSSനെ മഹത്വവൽക്കരിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ സംഘടനയാണെന്ന് പറയുന്ന നരേന്ദ്രമോദി തന്നെ നമ്മുടെ രാജ്യത്തെ മതേതരത്വത്തിന് ഒരു ഭീഷണിയായി മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ രാജ്യത്തെ വെട്ടിമുറിക്കാനുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെ എല്ലാം അസ്ഥിരപ്പെടുത്തിക്കൊണ്ട് എല്ലാം കൈപ്പിടിയിൽ ഒതുക്കുവാൻ വേണ്ടി മുന്നോട്ട് പോകുന്ന, ഈ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഇന്ത്യ അസ്ഥിരപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന, ഇന്ത്യയുടെ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുവാൻ ശ്രമിക്കുന്ന BJPക്കെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടം നമുക്ക് ഈ ദിനത്തിൽ നടക്കണം. മഹാത്മാഗാന്ധി വിഭാവന ചെയ്ത, മഹാത്മാഗാന്ധി നമ്മുടെ രാജ്യത്ത് എന്തിനു വേണ്ടി മരിച്ചു വീണുവോ അദ്ദേഹത്തിന്റെ ആദർശങ്ങളും ആദർശങ്ങളും ഈ മണ്ണിൽ അരക്കിട്ട് ഉറപ്പിക്കുവാൻ വരും നാളുകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഇന്ത്യയുടെ അധികാര സോപാനത്തിലേക്ക് എത്തിക്കുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ ഗാന്ധിജിയുടെ പേരിൽ ഈ ദിനത്തിൽ നമുക്ക് പ്രതിജ്ഞയെടുക്കാം.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബ്ദീൻ അധ്യക്ഷത വഹിച്ചു. KPCC secretary advocate E Sameer മുഖ്യപ്രഭാഷണം നടത്തി.
മഹാത്മാഗാന്ധിയുടെ ജന്മദിനം നമുക്കിന്ന് പ്രതിജ്ഞയെടുക്കാം. ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച, 1 ലക്ഷം പേരുടെ ജീവൻ ബലിയർപ്പിച്ച കോൺഗ്രസ് ഈ രാജ്യത്തെ ജനാധിപത്യവും മതേതരത്വവും ഈ രാജ്യത്തെ വികസനവും സംരക്ഷിക്കും എന്നുള്ള ആ ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. മഹാനായ യുഗപ്രഭാവൻ മഹാത്മാഗാന്ധിയുടെ സ്മരണകൾക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഈ ജയന്തി ആഘോഷങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി, DCC general സെക്രട്ടറിമാരായ A J Shah Jahan, A P Shah Jahan, S Rajendran, Alex Mathew, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ ബിജു നസറുള്ള, ശോഭാ സുരേന്ദ്രൻ, ഷുക്കൂർ വഴിച്ചേരി, രാജീവ് വല്യത്ത്, വി കെ വിശ്വനാഥൻ, ആർ മുരളീധരൻപിള്ള എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.